മാനസം തേങ്ങും റകായിലും പിന്നെ സുജൂദിലും മന്ന.
അല്ലാ, നേരം കുറേ ആയാവോ. പഠിച്ച തമ്പുരാനെ, സുഖം എന്ന് പറഞ്ഞാൽ ഈ പൊരയിൽ ഇച്ചില്ലമ്മ. ഹേയ്, ഞാനൊക്കെ എൻ്റെ മക്കളെ വിചാരിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലി എന്നോ ഞാൻ ഇട്ടെറിഞ്ഞ പോയിന് ഞാൻ. പൊന്നാരൻ്റെ മോളെ, എൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഇമ്മാക്ക് എന്നും വേദനിക്കാനാ നേരമുള്ളൂ. ഞാൻ ആരും കുറ്റം പറയില്ല, എന്നെ തന്നെ കുറ്റം പറയുള്ളൂ. എൻ്റെ മാപ്പിളിൻ്റെ തള്ളൻ ചോദിച്ചിട്ട് നോക്കണേക്കൊരു കണക്കില്ല. ഇപ്പം അത് ഓനക്ക് ഇന്നും ഉണ്ടല്ലോ ഏട്ടനും അഞ്ചന്മാരൊക്കെ, ഓർക്കൊക്കെ ഒന്ന് തള്ളനെ കൊണ്ട് നോക്കിക്കൂടെ? എന്നാൽ പിന്നെ അനക്ക് കജ്ജും കാലിനൊരു സ്വസ്ഥത ഉണ്ടായിരിപ്പത്. പൊന്നാരൻ്റെ അമ്മ ഓരൊന്നും ഈ തള്ളനെ കൊണ്ട് നോക്കൂല. ആരിങ്ങിപ്പോൾ കൊണ്ടുപോയാലും ഒരു ദിവസം ഏറെ ഈ തള്ളനെ അവിടെ നിർത്തൂല. എന്നോട് പറയാൻ കാർക്കിച്ചിട്ട് തുപ്പിയിട്ടും അവിടെ തുപ്പിയിട്ടും പിന്നെ ഔത്തിരുന്ന ചെരുപ്പ് തന്നെ പുറത്ത് കൂടുക, പുറത്തിരുന്ന ചെരുപ്പ് ഔത്ത് തന്നെ ഇടുക. അപ്പം ആർക്കാ പറ്റുക? എൻ്റെ ഇളച്ചന്മാരെ പെണ്ണുങ്ങളെ വാക്ക് കേട്ട് നടക്കണവരാണ്. അതേപോലെയല്ലേ എൻ്റെ മാപ്പിള തളാച്ചിട്ട് ജീവൻ കാളിയാ. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ അമ്മാനെ കുറ്റം പറയണം, അങ്ങനെ ഇങ്ങനെ ഇന്നെ അങ്ങനെ പിടിച്ചാട്ടും. എന്നാൽ ഈ അച്ഛന്മാരാണിപ്പോൾ ഈ തള്ളനെ കൊണ്ടുപോയി നിർത്തണത്. ആ അങ്ങനെ വേണം പെണ്ണുങ്ങൾ. അന്നെ കൊണ്ട് കജ്ജൂല. അന്നോട് ഞാൻ പറഞ്ഞിരിക്കണ ആദ്യം എൻ്റെ മാപ്പിളിനെ വരച്ച വരയിൽ നിർത്തണമെന്ന്. എനിക്കറിയണല്ലോ എൻ്റെ ബാപ്പാനെ വരച്ച വരയിൽ നിർത്തണമെന്ന്. ഞാൻ അങ്ങോട്ട് നടക്കണ്ടെന്ന് പറഞ്ഞാൽ മൂപ്പര് അങ്ങോട്ട് നടക്കൂല, ഇങ്ങോട്ട് നടക്കാൻ പറഞ്ഞാൽ മൂപ്പര് അങ്ങോട്ട് നടക്കും. അങ്ങനെയാണ് എൻ്റെ വാപ്പാനെ വരച്ചിക്കണത്. അപ്പം തന്നെ ഞാൻ എന്നോട് പറഞ്ഞിരിക്കണത്, ദാ ഉമ്മ ചെയ്യണ പഠിപ്പ് അതേപോലെ ചെയ്തോ, എന്നാലേ ഒരു നിലയും വിലയും ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു സ്വസ്ഥത ഉണ്ടാവൂലേ. ഹേയ്, അനുഭവിച്ചോ അനുഭവിച്ചോ, എനിക്ക് വെജ്ജ. എൻ്റെ മരണം വരെ എൻ്റെ കാര്യം ആലോചിച്ചിട്ട് നീറി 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 കഴിയാനാണ് എൻ്റെ വിധി. എത്താപ്പ കാട്ടുക? അവരേ അവരാണ് ആണുങ്ങൾ. പിന്നെ അയച്ചിട്ടിപ്പോ പെണ്ണുങ്ങളെ വാക്ക് വാക്ക് കേട്ടിട്ട് നടക്കണ ആണുങ്ങളാണെങ്കിലേ ഉമ്മാനെ കാലാകാലം ഇജ്ജ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതല്ല കഥ. ഏതായാലും നാളത്തെ പരിപാടിക്ക് ഇജ്ജും മക്കളും വേണം. പ്രത്യേകം ഒരു പറഞ്ഞിക്കണ് ആ ചടങ്ങിന് എന്തായാലും എന്നെ കൊണ്ടുവരണമെന്ന്. ഞാൻ അവർക്ക് വാക്ക് കൊടുത്തും ചെയ്തിക്കണ്. അതുകൊണ്ട് ഇന്ന് ഏതായാലും ഉമ്മാൻ്റെ കുട്ടി കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോരെ, പിന്നെ വരണോത്ത് വെച്ച് കാണാം. അല്ലപ്പം എന്താ കാട്ടുക? ഏതായാലും ഞാൻ തള്ളനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. ഞാൻ പൊന്നാരെൻ്റെ അമ്മ ആ തള്ള സമ്മതിച്ചൂല, വെറുതെയാണ് നിങ്ങൾ ചോദിക്കണത്. എന്തിനിപ്പോൾ ആ തള്ളൻ്റെ സമ്മതം? അതുകൊണ്ട് ആ തള്ളനോട് ചോദിക്കണ്ട, ഇക്ക വിളിക്കൂ. അപ്പം ഞാൻ പറഞ്ഞോണ്ട് എന്തെങ്കിലുമൊക്കെ സോപ്പിട്ടിട്ട് ഏതായാലും നിങ്ങളെ കൂടെ ഞാൻ വരും. മനസ്സിനക്ക് സ്വസ്ഥത വേണ്ടപ്പത് ഒരു രണ്ട് ദിവസമെങ്കിലും അവിടെ വന്ന് കേൾക്കാനുള്ള സമാധാനം എനിക്ക് ഇവർ തരൂല.
ഇനി അഥവാ ഞാൻ പോവാൻ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോവാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പം തള്ളക്ക് ഒടുക്കത്തെ ഒരു സോക്കടാവും, വെറുതെ കാട്ടാണ്. ഹേയ് എന്നോട് പറയാൻ ഞാൻ മനാറ് കേട്ടിക്കണ്. അപ്പം നിങ്ങൾക്ക് കേൾക്കണം. അപ്പം കേൾക്കുന്നിടത്ത് ഇരുന്ന് മൂത്രം പോകുന്നുണ്ട്. മനസ്സ് തിരുമ്പി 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 ഇടങ്ങറായിക്കണ്. ഞാൻ എന്താ കാട്ടുക, വെച്ചുണ്ടാക്കുക വേണ്ടി കുട്ടികളെ കാര്യം നോക്കണ്ടി, ഈ തള്ളനെ നോക്കുക വേണ്ടിയത്. ഹേ എന്നാലുണ്ടല്ലോ മറ്റേ മക്കൾ ഒരു ദിവസമെങ്കിലും ഉമ്മാനെ കൊണ്ടുപോകില്ല. ആ കൊണ്ടുപോകണം നിൽക്കട്ടെ, എന്താ ഏതാ ഉമ്മാൻ്റെ കാര്യം എന്തായി താത്ത, എന്തെങ്കിലും ആയാ ഉമ്മാനെ ഞങ്ങൾ കൊണ്ടുപോകണം നോക്കണം. ഏ അല്ലെങ്കിൽ രാവിലെ വന്നിട്ട് വൈകുന്നേരം നോക്കിക്കൂടെ അവർക്ക്? അതും ചെയ്യൂല, കാടുക്കണും കൂടില്ല. ഏതായാലും നിങ്ങൾ ചോദിക്കണ്ട, അതാ നല്ലത്. ഏയ് അതൊന്നും ശരിയാവൂല. തള്ളനോട് ചോദിക്കണത് എന്തിനാന്നറിയോ? ഇനിയിപ്പോൾ തള്ളൻ്റെ സമ്മതം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അന്ന് ഞാൻ കൊണ്ടുപോകാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോകും. ഞാനേ അത് മാത്രമല്ല ഈ കാര്യം പറയും ചെയ്യാ, തള്ളനെ നല്ല ഉളുപ്പായിട്ട് ആട്ടാനും വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ തള്ളനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞത്. അല്ലാണ്ട് തള്ളൻ്റെ കാല് പിടിച്ചിട്ട് എൻ്റെ മോളെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ടല്ല. എനിക്കറിയില്ല എൻ്റെ സ്വഭാവം, എനിക്ക് കാല് പിടിക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ല. ഏ നിൽക്കണ കണക്കില്ല. ഇപ്പം മാപ്പിളോടെ ഇനിയിപ്പോൾ അവരാരെ പെരയിൽ എന്തെങ്കിലും പരിപാടിക്ക് കൂടെ കൂട്ടത്തിന് പോകണ്ടപ്പോൾ അനക്ക് ആകപ്പാടുള്ള നാത്തൂന്, ആ നാത്തൂൻ്റെ അഞ്ചത്തിന്റെ പള്ള കാണാനിപ്പോൾ ഇജില്ലെങ്കിൽ ഇപ്പോൾ അവരൊക്കെ ചോദിക്കൂല. അപ്പം അത് അതിൻ്റെ അയവത്തര ആർക്കാ? എൻ്റെ നാത്തൂനിക്ക് എനിക്കൂ. അത് ശരി, ഏതായാലും ഇജ്ജ് ഇവിടെ ഇരിക്കേ, ഞാൻ ഏതായാലും പോട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഇജ്ജ് എൻ്റെ മാപ്പിൾക്കൊന്ന് മിസ് കോൾ ഇട്ടച്ചാളാ. ഏ ഓൻ വിളിക്കുകയാണെങ്കിൽ ഓൻ്റെ സമ്മതം മതി, ഈ തള്ളൻ്റെ സമ്മതമൊക്കെ ആർക്ക് വേണോ? ഇജ്ജ് ഏതായാലും അത് ചെല്ലി, ഞാൻ ഏതായാലും തള്ളണ്ടൊന്ന് ചോദിച്ചിട്ട് ഇപ്പം വരാം. ആ എന്നാ ആയിക്കോട്ടെ, എന്നാൽ ചെല്ലി, എന്നാ പോയി ചോദിച്ചിട്ട് പോയി നിങ്ങൾ. ആ എന്നാൽ ശരി, ഇജ്ജ് വേഗം ഓനിക്ക് മിസ് കോളാണ് ഇട്ടാളെ, എന്നാൽ ഞാൻ ആ തള്ളയോട് പോയി ചോദിക്കട്ടെ. ആ തള്ള ഇനി എന്തൊക്കെയാ പറയാവോ? തള്ളനെ കൊണ്ട് ഒരു പരിപാടി കൂടാൻ പറ്റൂല, വല്ലാത്തൊരു തള്ള. എത്ര എത്ര തള്ളാര് കൊണ്ടുകൊണ്ട് പഠിച്ചോനെ, ഈ തള്ളക്ക് നേരമായിട്ടില്ല. അസ്രായിലും വേണ്ടാത്തൊരു സാധനം, വല്ലാത്തൊരു സാധനം. ഏതായാലും തള്ളനെ സമ്മതം പാര് നോക്കണമ്മ പറഞ്ഞാല് എനിക്കിപ്പോൾ കാക്കൂൻ്റെ സമ്മതം കിട്ടിയാൽ മതി. ഏതായാലും ഫോണ് ആ ഫോണ് റൂമിലാണ്, പോയിട്ട് മിസ് കോൾ ഇടാം, ചിലപ്പോൾ നമ്പർ കണ്ട വിളിച്ചോളൂ. പഠിച്ചോനെ ആരാപ്പം അവിടെ വന്നിക്കണ്? നസീമാൻ്റെ അമ്മ വന്നിക്കണ. ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ അവിടെ ഇന്നെ പറയാ റബ്ബേ. ഓ എനിക്ക് വെച്ച മുപ്പത്തേര് വരണ എനിക്ക് പേടിയാണ്. പോവാൻ നേരത്തെ എൻ്റെ എന്നോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് പോവുള്ളൂ. എന്തൊക്കെയാണാവോ ഇനിയിപ്പോൾ നസീമ അവളമ്മാനോട് പറയാ.
പിന്നെ ഞാനിപ്പോ നിങ്ങളെ സുഖവിവരം അറിയാൻ വേണ്ടിയിട്ട് വന്നല്ല, ഞാനേ നസീമാനും കുട്ടികളും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ആ ഒരു വാക്ക് നിങ്ങൾ ഏതായാലും പേരൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ഒരാളല്ലേ, അതുകൊണ്ട് പറയാൻ വേണ്ടി വന്നാണ്. ഏതായാലും ഓളെ നാത്തൂൻ്റെ അഞ്ചത്തിന്റെ പള്ള കാണല നാളാണ് പരിപാടി. ഒരു പ്രത്യേകം പറഞ്ഞിരിക്കണം ഓളെ നാത്തൂനെ കൊണ്ടുവരാൻ. പിന്നെ അത് മാത്രമല്ല, ഏത് പരിപാടിക്കും ഓള് കൂടല്, ഒരു പരിപാടിക്ക് ഓള് കൂടലില്ല എന്നുള്ളൊരു കാരണം വെച്ചിട്ട്. അതുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് എന്നെങ്കിലും ഓളെ കൂട്ടണം. അതുകൊണ്ട് ഓളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നാണ് ഞാൻ. ഞാൻ കൊണ്ടുപോവുകയും ചെയ്യും. പിന്നുണ്ടല്ലോ നിങ്ങളെ സ്വഭാവം എല്ലാ നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ഇവിടെ തന്നെ ഇങ്ങനെ കടിച്ചു തുപ്പി നിൽക്കണത്? എൻ്റെ കുട്ടിനെ ഇടങ്ങാറാക്കാൻ. നസീമാക്ക് പണ്ടത്തെ ഏരിയല്ല, തീരെ വെച്ച ഓൾക്ക് എന്നും കജ്ജിക്കും കാലിനൊക്കെ വേ വേദന വരുത്താണ്. ആരോട് പറയണേ? എന്നോട് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തിനാ അന്തണ്ട? നിങ്ങൾക്ക് കിടക്കണോടത്ത് ഇരുന്ന് മൂത്രയിക്കുക, കിടക്കണോടത്ത് ഇരുന്നിട്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുക. എന്താ ഇപ്പം നിങ്ങളെ കഥ? നിങ്ങൾക്ക് മറ്റുള്ള ആ മക്കളടുത്ത് കട പോയിക്കൂടെ നിൽക്ക്? പൊന്നാരെൻ്റെ അമ്മ, നിങ്ങൾ നസീമാനെ കൊണ്ടുപോയിക്കോളി, ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. പിന്നെ അത് ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ഇവിടെ കഴിഞ്ഞ് പോയിക്കോണ്ട്. പിന്നെ എൻ്റെ മക്കളടുത്തേക്ക് പോവാത്തത് അവരാരെങ്കിലും എന്നെ കൊണ്ടോണ്ടേ. പിന്നെ ഞാൻ പണ്ടത്തെ ഒറ്റക്ക് നടക്കാൻ വെച്ചല്ലോ എനിക്ക്. എൻ്റെ കാര്യങ്ങൾ എനിക്ക് തന്നെ ഇപ്പം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടെ ഞാൻ പോണത്. അതുകൊണ്ട് എനിക്ക് ഓർക്ക് എന്നെ വേണ്ടാത്തത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ കിടന്നിട്ടും ഞാൻ എൻ്റെ കാര്യം ഞാൻ നിരങ്ങിയിട്ട് ഇങ്ങിട്ട് തന്നെ ഞാൻ ചെയ്യൽ. നസീമ എന്നെ നോക്കിയൊന്നും ചെയ്യൂല. എന്തെങ്കിലും ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓള് നാല് ചാട്ടാണ്. പക്ഷേ മറ്റുള്ളവരെ കണ്ണിൽ ഓൾ എന്നെ നല്ല നോക്കണ പോലെയുള്ള രീതിയിലാണ് ഓള് വന്നാലും മറ്റുള്ളവരോടൊക്കെ പറയൽ. പക്ഷേ എന്നെ നോക്കുന്നത് ആരാണെന്നും ഞാൻ എൻ്റെ കാര്യങ്ങൾ ആരാണ് ചെയ്യണമെന്നും എനിക്കും എൻ്റെ പടച്ച റബ്ബിനെ അറിയുള്ളൂ. അതുകൊണ്ട് നസീമ ഉള്ളതും ഇല്ലാത്തതൊക്കെ കണക്കാണ്. അതുകൊണ്ട് നിങ്ങൾ നസീമാനെ കൊണ്ടുപോയിക്കോളി. പിന്നെ ഓനോട് ഞാൻ പറഞ്ഞോണ്ട് ഇനി നിങ്ങൾ ഇതിനെ ചൊല്ലിയിട്ട് ഇന്നൊന്നും പരാതി ഇരുന്നാൽ മതി. എനിക്കിപ്പോൾ പഴയ പോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ്. പിന്നെ എനിക്കതോടെ സോക്കടായി. അതുകൊണ്ട് നിങ്ങൾ ഇന്നൊന്നും പറയില്ലേ, എനിക്കത് കേൾക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ നസീമാനെ കുട്ടികളും കൊണ്ടുപോയിക്കോളി. തന്നെ ഇതല്ല കൂത്തായി പോയി. ഞാനേ നസീമാനെ ഒരു ദിവസത്തിനല്ല കൊണ്ടുപോണത്. നിങ്ങൾ അങ്ങനെ പറയാന്. ഞാൻ ചിലപ്പോ ഒരു മാസം നിർത്തും, ചിലപ്പോ രണ്ട് മാസം നിർത്തും, ചിലപ്പോ ഞാൻ തീരെ പറഞ്ഞയക്കൂല. അതല്ല കഥ. നസീമാക്കും വേണ്ടപ്പോ റെസ്റ്റ്. ഓൾക്ക് പണ്ടത്തെ ഏരിയ ഒന്നല്ല, തീരെ വെജ, ഊരവേദന കാലുവേദന കജ്ജുവേദന ഇനി ഇല്ലാത്ത സോക്കറില്ല എന്റെ കുട്ടിക്ക്. ഓൾക്കും വേണ്ടപ്പോ റെസ്റ്റ്. ഓ നിങ്ങളിപ്പോ ഒരു ദിവസത്തെ പോളെ കൊണ്ടുപോയി വിചാരിച്ചിരിക്കുക. പിന്നെ നിങ്ങൾ പറഞ്ഞ വർത്താനം നിങ്ങളൊക്കെ പറഞ്ഞ് മുഴുവനാക്കിക്കോട്ടെ ചോദിച്ചിട്ട് ഞാൻ മുണ്ടാതിരുന്നത്. നിങ്ങൾ എന്തേ പറഞ്ഞത്? എന്റെ കുട്ടി ഉള്ളതും ഇല്ലാത്തൊക്കെ കണക്കാണെന്നല്ലേ? പിന്നെ ആരാ നിങ്ങളെ വൃത്തിയാക്കണതും പിടിക്കണതും തുപ്പിയതും മൂത്രമൊഴിച്ചതൊക്കെ ആരാ ഇതാക്കണത്? നിങ്ങൾ കൂട്ടക്കാരാ?
ഏതായാലും പെണ്ണ് കേക്കണ്ട, നിങ്ങൾ തല എടുക്കൂ. നല്ല വർത്താനം. നാളെ എവിടേക്കും പോവില്ല. എന്റെ മോളടുത്ത് ഇങ്ങനെ ചത്തു കുത്തിട്ടേ എന്റെ കുട്ടി ഇടങ്ങറായിട്ട് ഇപ്പൊ തളന്റെ വർത്താനം എന്താന്നറിയോ? പണ്ടത്തെ എനിക്ക് ഇന്നൊന്നും വരയില്ല, ഇക്കൊന്നും കേക്കാൻ വെച്ച അപ്പ കുഴപ്പം സീണാണേന്ന്. ആരപ്പ നിങ്ങളെ പറയണത്? ഇനിയിപ്പൊ നിനക്ക് കുഴപ്പം സീണാണെങ്കിൽ നാവിനൊരു കുഴപ്പമില്ലല്ലോ. അമ്മ അത് ഡയലോഗൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങള് ഒരു കുഴപ്പം നോക്കില്ല, നിങ്ങൾ മറ്റൊരിടയിൽ ഇങ്ങനെ അഭിനയിക്കുക. നിങ്ങള് നിങ്ങൾക്കുണ്ടല്ലോ മറ്റുള്ള മക്കള്, അതൊക്കെ എന്താ അവർക്കൊക്കെ പോയാല് പോവില്ല. നിങ്ങള് അവരൊക്കെ പെണ്ണുങ്ങൾ പറഞ്ഞെടുത്ത് നിൽക്കണ ആണുങ്ങളാ. അയ്യോ ഇക്ക എന്റെ മോളെ പറഞ്ഞാ മതി. ഓളെ കെട്ടിയോനെ ഓള് നിലക്ക് നിർത്തിയില്ല, അതുകൊണ്ടിപ്പോ ഇങ്ങനെ ആയത്. ഞാൻ അപ്പൊ തന്നെ ആ പെണ്ണിനോട് പറഞ്ഞിക്കണ്, ഓണങ്ങൾ നിലക്ക് നിർത്തണ സ്ഥാനത്ത് നിർത്തണമെന്ന്, എന്നാലാണ് നമ്മൾ വലിക്കണോടത്ത് ഓരെ കിട്ടുള്ളൂ എന്ന്. അപ്പൊ എന്തായി, ഓളും അനുഭവിച്ചോട്ടെ. അല്ല പത്താ പറയണേ അതാണ്. ഇനിയിപ്പോ നിങ്ങളെ മോനെ ഇനി കയറിട്ട് വലിച്ചാലും ഓ കൊണ്ട് വരില്ല. അങ്ങനെ നിങ്ങൾ ആക്കി വെച്ചിരിക്കണ ചക്കര. അത് പറഞ്ഞാൽ ഓ വിസയിക്കുള്ളൂ, ഓളെ വാക്കിന് ഒരു വിലയില്ല. നല്ല കഥ. ദുനിയാവില് ഇങ്ങനത്തെ ഒരാൾക്കാർ ഉണ്ടാവൂല, എല്ലാരും കെട്ടി വലിച്ച് കൊണ്ടുപോയിട്ടുണ്ടാവും. ഈ തള്ളനെ ആർക്കും മാണ്ടാന്ന് തോന്നുന്നു. വലിയ ഒലക്കമ്മത്തെ വർത്താനം പറയണത് എൻ്റെ കുട്ടി നോക്കണില്ല, പൊടിക്കണില്ല. ഓ പഠിച്ചോനെ, എൻ്റെ കുട്ടി എത്ര ഇടങ്ങറായി. എന്താ പോളാ ചേലും കോലും ചില നെഞ്ഞു പൊട്ടിനോളെ കണ്ടിട്ട്. നിങ്ങളെ നോക്കിയിട്ട് ഇടങ്ങറായിട്ട് എൻ്റെ കുട്ടിക്ക് നേരത്തെ തിന്നാൻ പറ്റാത്തതുകൊണ്ടാണ് എൻ്റെ കുട്ടിയുടെ കോലം അങ്ങനെ അയക്കണത്. അത് തള്ളൻ്റെ ഒലക്കമ്മത്തെ വർത്താനം. അതുകൊണ്ടേ നസീമാനെ കുട്ടികളെ ഇന്ന് കൊണ്ടുപോകും. ഞാൻ കൊണ്ടുപോകാൻ വിചാരിച്ച് ഇന്ന് കൊണ്ടുപോകും. അത് ആര് പറഞ്ഞാലും ഞാൻ കൊണ്ടുപോകാതിരിക്കൊന്നുമില്ല. പിന്നെ നിങ്ങളെ മോൻ വിളിച്ചാലേ ഇമ്മാതിരി ഡയലോഗൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ക്ഷീണം ചെയ്യണം എന്നൊക്കെ ഞാൻ പറഞ്ഞില്ല എന്നാണ്ട. പഠിച്ചോനെ, എന്തൊക്കെയാ ഇപ്പം നസീമാൻ്റെ അമ്മ എന്നെ പറഞ്ഞു പോയത്. അല്ലോ, ഇങ്ങനെയൊക്കെ കേൾക്കേണ്ട വിധി വന്നല്ലോ എനിക്ക്. പഠിച്ചോനെ, കാക്കൂനൊന്ന് മിസ് കോൾ അടിക്കട്ടെ. മിസ് കോൾ അടിച്ച് പെട്ടെന്ന് വിളിച്ചാൽ മതിയേനെ. ഇന്ന് കുട്ടികൾ വരുമ്പോഴത്തേന് ഒക്കെ റെഡിയായിട്ട് ഉമ്മാൻ്റെ കൂടെ പോവാലോ. ആ വിളിക്കുന്നതാ. പഠിച്ചോനെ, ഇപ്പം സമ്മതിച്ചാൽ മതിയേനെ. ഹലോ ഇക്ക, അസ്സലാമു അലൈക്കും.
ആ വാലേക്കും സ്ലാം. ഇതെന്താ പതിവില്ലാത്ത സ്ഥലം പറിച്ചില്?
അതെന്താ നിങ്ങൾ അങ്ങനെ പറയണത്? സാധാരണ ഞാൻ സലാമൊക്കെ പറയലുണ്ടല്ലോ.
ആ ഇജ്ജ് എപ്പോഴും പറയലുണ്ട്, എപ്പോഴും ഇജ്ജേ എന്നോട് കടിച്ചു ഉപ്പഴല്ലേ എനിക്ക് നേരമുള്ളൂ.
പിന്നെ എപ്പോഴും ഞാനൊക്കെ എന്തെങ്കിലുമൊക്കെ പറയോ? മുണ്ടാ പൊയ്ക്കോളൂന്ന്. എല്ലാ സുഖമല്ലേ നിനക്ക്? ചായ അടിച്ചോ?
പഠിച്ചോനെ, എന്ത് മാറ്റം എനിക്ക് വന്നേക്കുന്നത്? ലോകം അവസാനിക്കാൻ പോവാണിപ്പോ.
എന്തൊക്കെ നിങ്ങളിങ്ങനെ പറയണത്? ഒരു സ്നേഹത്തോടെ എന്നോട് വർത്താനം പറഞ്ഞാൽ നിങ്ങൾക്ക് അത് കുറ്റം. എന്താണ്? ചിലപ്പോൾ ഞാൻ ആ പണിൻ്റെ തിരക്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഭ്രാന്തിൽ ഞാൻ ചോദിക്കാറില്ല. സത്യത്തിൽ തിരക്ക് ഇല്ലാതാകുമ്പോൾ ഞാൻ ചോദിക്കലില്ല. നിങ്ങളെന്താ ഇങ്ങനെ കുറ്റപ്പെടുത്തണേ?
ആ അതൊക്കെ അവിടെ നിക്കട്ടെ, എനിക്ക് എന്തോ എന്നോട് പറയാണ്ട, അതൊക്കെ കണ്ട് പറഞ്ഞോള്.
ആ അതെ, പിന്നെ ഇമ്മ വന്നിക്കണേ, നാളല്ലേ ഇപ്പൊ പരിപാടി.
ഏത് പരിപാടി?
ഇൻ്റെ നാത്തൂൻ്റെ അഞ്ചത്തിന്റെ പള്ള കാണലേ, നാളാണ് പരിപാടി.
ആ നടന്നോട്ടെ, അതിനിപ്പോ എന്താ?
അതിന് ഞാൻ പോണം. അവരത്രയും വിളിച്ചിരിക്കണം. പിന്നെ ഞാൻ ഒരു പരിപാടിക്ക് പോകലില്ലല്ലോ, അപ്പൊ പ്രത്യേകം എന്നെ വിളിച്ചിരിക്കണം. അപ്പൊ അതുകൊണ്ട് പോവാച്ചിട്ടാണ്.
ഇജേ തൽക്കാലത്തിന് ഇജെ പരിപാടിക്ക് പോകണ്ട. എനിക്ക് അത്രയും നിർബന്ധമാണെങ്കിൽ അന്റെ പള്ള കണ്ടോ, അല്ലെങ്കിൽ ഞാൻ വന്നാൽ ഇന്റെ പള്ള കണ്ടോ.
എന്താ നിങ്ങൾ ഇങ്ങനെ പറയണത്? പിന്നെ ഒരു പരിപാടിക്ക് ഇപ്പൊ ഞാൻ പോണ്ടേ?
അപ്പൊ ഉമ്മാനെന്താ കാട്ടുക?
ഇമ്മാനോട് മറ്റു മക്കളുണ്ടല്ലോ, അവരോട് നോക്കാൻ പറയല്ലേ, അവരോട് കൊണ്ടുപോകാൻ പറയല്ലേ, ആർക്കും ഇവിടെ ഒന്ന് നിന്നൂടെ? അയച്ചിട്ട് എനിക്കൊരു പരിപാടി ഉണ്ട് ചോദിച്ചിട്ട് ഇപ്പൊ ഉമ്മാന്റെ പേരും പറഞ്ഞിട്ട് ഇപ്പൊ ഒക്കെ മുടക്കാൻ പറ്റുമോ? അത് നല്ല കഥ. എന്നാലും എല്ലാം എന്തെങ്കിലും ഒരു പരിപാടി പറയുമ്പോ നിങ്ങൾ അങ്ങനെ തന്നെ പറയണത്. വേണ്ട, ആരും നോക്കണം നോക്കിപ്പിക്കണ്ട. നിങ്ങളുണ്ട് പോയി ഉമ്മാനെ നോക്കി വെച്ചിരുന്നോളി, അതപ്പ നല്ലത്. എനിക്ക് എന്റെ അവിടുത്തെ പരിപാടിക്ക് പോവാലോ എനിക്ക്.
ഇജിപ്പൊ തൽക്കാലത്തിന് വലിയ വർത്തമാനം പറയാൻ നിക്കണ്ട ഇജിട്ടാ.
എന്താ നിങ്ങൾ ഇങ്ങനെ പറയണത്? നിങ്ങളൊരു ഉമ്മാന്റെ പേരും പറഞ്ഞിട്ട് പണ്ടാറടക്കാൻ നിങ്ങൾ ഒരു പരിപാടിക്ക് ഇന്നെ പറഞ്ഞേക്കും, എനിക്കൊരു സ്വസ്ഥത ഇല്ലത്. എനിക്ക് തന്നെ മനസ്സിൽ ഈ പെരത്തെ പണി എടുത്തിട്ട് ചാവാനേക്കുന്ന അമ്മാനെ നോക്കി ഇന്ന അമ്മ പണ്ടത്തിരുന്നല്ല, അപ്പൊ ഈ കിടക്കോടത്തിരുന്ന് മൂത്രം ഒഴിക്കുക, തുപ്പുക. എന്നേത് ഇപ്പൊ ഞാൻ പണിയെടുത്ത എനിക്ക് രണ്ടു ദിവസം രണ്ടു ദിവസം എന്റെ പെരെ പോയി നിക്കാൻ പറ്റൂലേ?
ഇജെ എന്നെ കൊണ്ട് കൂടുതൽ വർത്തമാനം പറയിപ്പിക്കണ്ട. ഞാൻ പറഞ്ഞ കാര്യത്തിനാണ് അനുസരിക്കാൻ പറ്റിയ മാത്രം ഇവിടെ നിന്നാ മതി.
വല്ലാത്തൊരു നരകനാണ് ഇത് പണ്ടാറടക്കാൻ.
ഇജി
വെച്ചെന്നോട് പറയാന് ഞാൻ പോട്ടാ.
ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞേക്കണേ, ഇജി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പോക്കാണ്ട് പോകേണ്ടി വരും. പറഞ്ഞില്ലാന്നാണ്ട എന്റെ സ്വഭാവം എനിക്കറിയില്ലേ.
നിങ്ങൾ വെച്ചാൽ നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ വിധി. ഏതായാലും ഞാൻ പണ്ടോളം നരകത്തിൽ കിടന്ന് മയ്യത്തായിക്കൊണ്ട് വെച്ചാലത്. എന്റെ റബ്ബേ, എനിക്ക് വെച്ചില്ല. ഒരു പരിപാടിക്ക് മുമ്പ് എന്നോട് പറഞ്ഞയക്കൂലെ തൊള്ളന്റെ പേരും പറഞ്ഞിട്ട്. എന്തായാവോ അസീസിന് സമ്മതം കിട്ടിയാവോ? മോളെ എന്തായി? അസീസ് വിളിച്ചാ? സമ്മതം തന്നാ? പൊന്നാരെന്റെ അമ്മ ഈ നരകത്തിൽ കിടന്ന് മരിക്കാനാ എന്റെ വിധി. കാക്ക വിളിച്ചപ്പോ ഇന്നോട് പറയണ പോണ്ട, അന്റെ അന്റെ അമ്മാന് പള്ള ഇരുന്നിട്ട് കാണാൻ, ഏതായാലും നാത്തൂന്റെ അഞ്ചത്തിന്റെ പള്ള കാണാൻ ഇജ്ജ് പോണ്ട, നിന്റെ അമ്മാനെ ഒറ്റക്കാക്കിയിട്ട്.
ഞാൻ കൊറേ പറഞ്ഞു നോക്കിമ്മ, ഈ ചങ്ങായി സമ്മതിക്കണില്ല. അതുകൊണ്ട് ഇമ്മ പോയിക്കോളി, ഞാൻ ഈ നരകത്തിൽ കിടന്നിട്ട് മയ്യത്തായിക്കോണ്ട്. എന്റെ വിധി ഇതാണ്. ഒരു പരിപാടിക്ക് എനിക്ക് കൂടാനോ ഇരിക്കാനോ കഴിയൂല. ഇനിയിപ്പോ പരിപാടിക്ക് കൂടിയിലേക്ക് വേണ്ടില്ലമ്മ. കജും കാലം നീട്ടിട്ട് രണ്ടു ദിവസമെങ്കിലും അമ്മ പെരയിലൊന്ന് പോയി കെടുക്കാനുള്ളൊരു വിധി എനിക്കുണ്ടാവൂല. ഈ തള്ളന്റെ പേരും പറഞ്ഞിട്ട് എന്നെ എവിടേക്കും പറഞ്ഞയക്കൂല എന്നുള്ള മരുവന് എന്റെ വിധിയാണ്. അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളി. ഇനിയിപ്പോ ഇന്നലെ കുട്ടികൾ കാണണ്ട, ഇനിയിപ്പോ കുട്ടികൾ വന്നിട്ട് ഇനിയിപ്പോ അയാൾക്ക് സങ്കടാവണ്ട. ഞാനേ ഇവിടെ കിടന്നിട്ട് സങ്കടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുട്ടികൾ വരണം പെട്ട് നിങ്ങൾ പോയിക്കോളി. നസീമ, ഇജ്ജ് കരയണ്ട. ഏതായാലും ഇതിന് തീരുമാനം ഉണ്ടാക്കിയിട്ട് ഇനി ഇമ്മ ഈ പെരൻ്റെ ഉള്ളിലേക്ക് ചവിട്ടുള്ളൂ. അങ്ങനെ ആയാൽ ശരിയാവും. അപ്പൊ ഇത് എന്തെങ്കിലും ഒരു പരിപാടിക്ക് ഇപ്പൊ അന്നെ വിളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്നുള്ള അവസ്ഥ അപ്പൊ ഇത് ഇതിനൊരു മാറ്റമില്ല. ഈ ഒരു തള്ളന്റെ പേരും പറഞ്ഞിട്ട് എനിക്ക് ഒരു പരിപാടിക്കും കൂടാൻ പാടില്ല. സ്വന്തം പെരയിൽ വന്ന് ഇരിക്കാനും കെടുക്കാനും പാടില്ല. അപ്പൊ ഇത് ഈ നരകത്തിൽ എന്നും പണ്ടാറക്കാനെ പോണ്ട തീരുമാനം. ആ ആ ഏതായാലും ഞാൻ പെരേക്കൊന്ന് ചെല്ലട്ടെ. ഏഹ് എന്റെ അപ്പനെ കൊണ്ട് ഓനക്കൊന്ന് വിളിപ്പിക്കട്ടെ. ആ അങ്ങനത്തെ ശരിയാവൂലല്ലോ. ഏതായാലും ഓൻ അവിടെ കിടന്നിട്ട് ഓനിക്ക് പ്രസംഗിക്കാൻ പറ്റൂ. ഇനി നാട്ടിൽ വന്നിട്ട് ഓ എന്നോട് വരട്ടെ. ഓനി ഓനെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. എന്റെ മാപ്പിളായി പോയി. തള്ളാരൊക്കെ നോക്കണേന് കണക്കില്ലേ. അപ്പൊ അത് ഈ പണ്ടാറ തള്ള ഇവിടെ ഉണ്ട് വിചാരിച്ചിട്ട് ഇപ്പൊ എനിക്ക് കൊടുക്കും പോകാൻ പാടില്ലേ? പണ്ടാറ കിട്ടു തള്ള പോണ്ടാറോ. എന്നെ കൊണ്ട് വർത്താനം പറയിപ്പിക്കണ്ട. ആ തള്ള ഒരുമ്പട്ട തള്ള ഇവിടെ ഉള്ള ഉള്ളോണ്ടാണ് ഇപ്പൊ എന്റെ മോൾക്ക് ഇങ്ങനെ സമാധാനക്കേട്. തള്ളൊക്കെ എവിടേക്കെങ്കിലും പൊയ്ക്കൂടത് മറ്റുള്ളവരെ ഇതാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്തൊക്കെ ഒരു പ്രതീക്ഷയിലെ പണ്ട് വന്നത്. അന്ന് എന്റെ മക്കളെയും കൊണ്ടാവാന്നൊക്കെ വിചാരിച്ച് നാളെ പരിപാടിക്ക് പോവാന്ന് വിചാരിച്ച് ഇനി അവരോടൊക്കെ ഞാൻ എന്തെന്നാ പറയണ്ടേ? നീ അവരൊക്കെ ചോദിക്കൂലേ നസീം എന്താ വരായി നീ? ഓരോടൊക്കെ പറയാൻ പറ്റുമോ തളരെ നോക്കി ചിരിക്കണെന്ന്? അപ്പൊ ഒരു പറയല്ലേ ഞങ്ങൾക്കുണ്ടല്ലോ അമ്മായിമാരെ അമ്മോസാങ്കി ഞങ്ങളൊക്കെ നോക്കിയിട്ട് പെരയിലാക്കിയിട്ട് ഞങ്ങൾ വരുന്നെന്ന് ഇപ്പൊ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യൂ? പക്ഷെ ഇവിടുത്തെ ഒരു പുതുമത്തെ തള്ളാണെന്ന് ഇപ്പൊ ഓരോട് പറയാൻ പറ്റൂലല്ലോ. എന്റെ റബ്ബേ, വല്ലാത്തൊരു തലവേദി. അല്ലാ റബ്ബേ, എന്താ ഈ കഥ? എന്റെ മക്കളിൽ എനിക്ക് മാത്രമേ ഉള്ളൂ ഇപ്പൊ ഇങ്ങനെ, മറ്റവർക്കൊന്നും ഒരു കുഴപ്പമില്ല. വല്ലാത്തൊരു തലവേദന. അപ്പൊ തന്നെ ആ മനുഷ്യനോട് പറഞ്ഞിരിക്ക ഈ കുടുംബത്തേക്ക് കെട്ടിക്കണ്ടാന്ന്. അത് നല്ല കാര്യമാണ്, നല്ല തറവാടാണ്, അങ്ങനെയാണ്, സ്വത്താണ്, മുതലാണ്, തേങ്ങയാണ്, എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഇപ്പൊ എന്തായി? ബാക്കിയുള്ള മൂപ്പർക്ക് ഞാൻ കൊടുത്തോണ്ട്. ഏതായാലും ഇജ്ജ് പേടിക്കണ്ട നസീമ, ഇത് തീരുമാനം ഉണ്ടാക്കിയിട്ട് അമ്മ ഇങ്ങോട്ട് വരണ്ടേ. എന്നായിക്കോട്ടെ, ഏതായാലും നമ്മൾ പോട്ടെ ഇനി. ആ ആ അങ്ങനെ ഇട്ടാ ശരിയാവൂലല്ലോ. നാളത്തെ പരിപാടിക്ക് ഇജ്ജ് കൂടും. ഇന്ന് ഞാൻ പെരെ പോയിട്ട് തീരുമാനം ഉണ്ടാക്കും. ആയിക്കോട്ടെ.
അല്ല പഠിച്ചോനെ, എന്തിനാ റബ്ബ് ജിന്നിങ്ങനെ പരീക്ഷിക്കണത്? ആർക്കും വേണ്ടാത്ത ജന്മാണെങ്കിൽ ഈ ജനത്തിനെ കൊണ്ടുപോയിക്കൂടെ? എന്തിനാ ഇവരടിയതൊക്കെ? ഞാൻ ഉണ്ടായിട്ടല്ല പോൾക്ക് ഓൾക്ക് ഒരു പരിപാടിക്ക് പോവാൻ പറ്റാത്തത്. അത് ഞാൻ കാരണം കൊണ്ടല്ലേ? പഠിച്ചോനെ, ഇന്നാണ്ട് വിളിച്ചൂടെ, ആർക്കും ഒരു ബാധ്യത ആക്കാതെ. എനിക്കത് കേട്ട് നിൽക്കാൻ പറ്റണില്ല റബ്ബേ. അല്ല, എൻ്റെ മക്കൾക്കും വേണ്ട, ആർക്കും വേണ്ട. ഈ ഒരു മോൻക്കായിട്ട് പിന്നെ എന്തിനാ എന്നെ ഇട്ടിക്കണത്? എൻ്റെ കുട്ടികളൊക്കെ ഞാൻ എങ്ങനെ നോക്കിയതാ എൻ്റെ കുട്ടികളെ. ഞാൻ എൻ്റെ കുട്ടികൾക്ക് ഇപ്പോൾ ഓരോക്കെ ഒരു ലെവലിൽ എത്തിച്ച് ഞാൻ പെണ്ണും കെട്ടിച്ച്. അപ്പോൾ ഓർക്ക് പിന്നെ വേണ്ട, അപ്പോൾ പെണ്ണും കുട്ടികളും മാത്രം മതി. റബ്ബേ, എന്നാണ്ട് എടുത്തോ റബ്ബേ, എനിക്കിത് കാണാനും കേൾക്കാനും വെച്ച.
നിന്നെ മീട്ടാൻ താനേ ഏറ്റുപാടാൻ, എന്നും നിന്നെ മീട്ടാൻ താനേ ഏറ്റുപാടാൻ. ഓ.